السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه وعترته أجمعين، أما بعد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരങ്ങളെ, വളരെ സുന്ദരമായ സന്തോഷദായകമായ സന്ദർഭത്തിലാണ് നമ്മളൊക്കെയും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ വല്യുപ്പ ഒറ്റമാളിയക്കൽ അബ്ദുള്ള കോയ തങ്ങളുടെ മക്കളും പേരമക്കളും ചെറുമക്കളും മരുമക്കളും അടങ്ങുന്ന വലിയൊരു കുടുംബമാണ് നമ്മൾ. നമ്മളൊക്കെയും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ഒരു സംഗമം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ കർമ്മമായി നമ്മൾ സ്വീകരിക്കട്ടെ. കുടുംബം ആദ്യമായി ഞാൻ സ്വമേ പരിചയപ്പെടുത്തുകയാണ്. നിലമ്പൂരിലെ നാലാമത്തെ പുത്രനായ ചെറിയപ്പു എന്ന ഉമർ കോയ തങ്ങളുടെ രണ്ടാമത്തെ പുത്രൻ ആദിൽ ഹസൻ വാഫിയാണ്. നിലവിൽ വാഫി കോളേജിൽ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. നമുക്കറിയാം, കുടുംബം എന്നുള്ള വാക്കിന്റെ ആ ഒരു മലയാളത്തിൽ പറയപ്പെടാറുള്ളത് കൂടുമ്പോൾ ഇമ്പം എന്നുള്ളതാണ്. നമ്മളൊക്കെ കൂടുമ്പോൾ നമുക്ക് ഇമ്പം, സന്തോഷം, വല്ലാത്ത ഒരു ആനന്ദം ലഭിക്കുന്ന ഒരു സന്ദർഭങ്ങളാണ് പലപ്പോഴും നമുക്ക് കുടുംബ ബന്ധങ്ങൾ ലഭിക്കുന്നത്. ആ ഒരു അർത്ഥത്തിലാണ് വാസ്തവത്തിൽ കുടുംബം എന്ന വാക്ക് തന്നെ രൂപപ്പെട്ടിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും മനുഷ്യന്മാരൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ എപ്പോഴും കൂടുതൽ കൂടുതൽ കാലം ജീവിക്കണമെന്നും നല്ല ഭക്ഷണം ലഭിക്കണമെന്നും സുഖ സൗകര്യങ്ങളൊക്കെ ലഭിക്കണമെന്നുള്ള വല്ലാത്തൊരു ആഗ്രഹം മനുഷ്യനുണ്ടാകും. സ്വാഭാവികമാണ്. നമ്മൾ പലപ്പോഴും ആ ഒരു അർത്ഥത്തിൽ അള്ളാഹുവിനോട് പിന്നെ ദുആ ചെയ്യാറൊക്കെ ഉണ്ട്, പിന്നെ ദീർഘായുസിന് വേണ്ടി, അതേപോലെ നല്ല ഭക്ഷണം, നല്ല സുഖ സൗകര്യങ്ങളൊക്കെ വേണ്ടി. പക്ഷെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം, പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആരെങ്കിലും അവന്റെ ആയുസ് വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവന്റെ ഭക്ഷണത്തിൽ വിശാലത പിന്നെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യസിൽ റഹിമഹു, അവൻ അവന്റെ കുടുംബ ബന്ധത്തെ പുലർത്തട്ടെ എന്ന് പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ നമുക്കൊരുപാട് പാഠങ്ങൾ പകർന്നു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളൊക്കെയും ഉൾക്കൊള്ളുന്ന ഈ കുടുംബ ബന്ധം എന്നുള്ള കാര്യം. പലപ്പോഴും അതൊരു വലിയൊരു സംഗതിയായിട്ട് നമ്മൾ കരുതി പോവാറില്ല. അതൊരു നാച്ചുറലായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നടക്കേണ്ട കാര്യമായിട്ടാണ് നമ്മൾ പലപ്പോഴും കരുതാറുള്ളത്. നിസ്കാരത്തെ പോലെ, പിന്നെ സക്കാത്തിനെ പോലെ, നോമ്പിനെ പോലെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഇബാദത്ത്, ഒരു ആരാധന തന്നെയാണ് വാസ്തവത്തിൽ കുടുംബ ബന്ധം പുലർത്തുക എന്ന് പറയുന്നത്. ചരിത്രത്തിൽ ഒരുപാട് കഥകൾ, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പല ആളുകളും നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടൊക്കെ വലിയ വലിയ മഹത്വങ്ങൾ എത്തിയപ്പോഴും കുടുംബബന്ധം ചേർക്കാത്തതിന്റെ പേരിൽ അള്ളാഹു അവന്റെ അമലുകളെ സ്വീകരിക്കാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും, നമ്മൾ ഒരുപാട് നിസ്കരിക്കുമ്പോൾ, നമ്മൾ ഒരുപാട് ആരാധനകൾ ചെയ്യുമ്പോൾ, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ മതി എന്ന് വിശ്വസിക്കുന്ന രീതി നമുക്കുണ്ടാവാൻ പാടില്ല. അതിനപ്പുറമാണ് നാം ഉൾക്കൊള്ളുന്ന കുടുംബം, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മറ്റു ബന്ധുമിത്രാദികളോടൊക്കെ നാം പുലർത്തേണ്ട വളരെ സൗമ്യമായിട്ടുള്ള പെരുമാറ്റം, അവരോടുള്ള കുടുംബബന്ധമൊക്കെ പറയുന്നത്. കുടുംബ ബന്ധത്തിൽ നാം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട്, നാം വളരെയേറെ ഗൗനിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന്, നാം നമ്മുടെ ബന്ധങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ പലരും, ഇവിടെ ഉപ്പാരൊക്കെ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പലർക്കും അറിയാത്തൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ബന്ധങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കേണ്ട ഉത്തരവാദിത്തം മക്കളാകുന്ന നമ്മുടെ മേലിലാണ്. നമ്മുടെ ഉപ്പമാര്, നമ്മുടെ ഉമ്മമാരൊക്കെ കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോകും. ആ ഒരു കാലം കഴിഞ്ഞ പോയാൽ ഈ കുടുംബത്തെ സംരക്ഷിക്കേണ്ട, ഈ കുടുംബത്തിന് എല്ലാവിധ അർത്ഥത്തിലുള്ള ശക്തി പകരേണ്ടവരാണ് വളർന്നു വരുന്ന പുതിയ തലമുറയിലുള്ള മക്കൾ എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും രോഗികളായി കിടക്കുന്നവരെ പോയി കാണുകയും അവർക്ക് സമാശ്വാസം പകരുകയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളൊക്കെ അറിയാത്ത രീതിയിൽ നമുക്ക് അള്ളാഹു നൽകുന്ന വലിയ വലിയ ചില നിഅമത്തുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്ന വല്ലാത്തൊരു ഹദീസ് ഉണ്ട്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനൻ നാസ്. രണ്ട് അനുഗ്രഹങ്ങൾ, ആ രണ്ട് അനുഗ്രഹങ്ങളിൽ ഒട്ടുമിക്ക ജനങ്ങളും അശ്രദ്ധവാന്മാരാണ്, വഞ്ചിക്കപ്പെട്ടവരാണ്. ആ രണ്ട് അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അസ്സിഹത്തു വൽ ഫറാഹു, നമ്മുടെ ആരോഗ്യവും നമുക്ക് ലഭിക്കുന്ന ഒഴിവ് സമയവുമാണ്. ആരോഗ്യം നാം കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന മക്കളെ ചെറുപ്രായത്തിൽ തന്നെ അവരെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യിപ്പിച്ചുകൊണ്ടും കൃത്യമായി അവരെ വൈകുന്നേര സമയങ്ങളിൽ കളിക്കാൻ പറഞ്ഞുകൊണ്ട് കൃത്യമായി ആരോഗ്യ സംരക്ഷണം നമ്മുടെ ദീൻ കൃത്യമായി പറയുന്നുണ്ട്. നമ്മുടെ പരിശുദ്ധ ഇസ്ലാമിൽ ആരോഗ്യത്തിന് കൃത്യമായ ചുവടുകൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി പിന്നെ കുട്ടികളെ ഉറക്കേണ്ട സമയത്ത് ഉറക്കുകയും കൃത്യമായി അവരെ പിന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള പോഷകാഹാരങ്ങൾ നൽകിക്കൊണ്ടും മറ്റുമൊക്കെ അവരുടെ ആരോഗ്യ കാര്യങ്ങൾ കൃത്യമായി പുലർത്തണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം അൽ ഫറാഉ, നമുക്ക് ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളാണ്. പലപ്പോഴും നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ, ഒഴിവ് കിട്ടുന്ന അവസരങ്ങളിൽ നാം നമ്മുടെ സമയത്തെ കൃത്യമായി മാനേജ് ചെയ്യാത്ത ഒരവസ്ഥയുണ്ട്. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് പുതിയ കാലത്ത് സൈക്കോളജിസ്റ്റുകളും മറ്റൊക്കെ വലിയ അർത്ഥത്തിൽ പറയുമ്പോൾ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷങ്ങൾക്കപ്പുറം തന്നെ ഈ ഫറാഖിനെ കുറിച്ച്, ഒഴിവ് സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒഴിവ് സമയങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മോട് ഉണർത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, നാം ജീവിതത്തിൽ എപ്പോഴും മുഖമുദ്രയായി കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ഒരു ചിന്തയിൽ ഉണ്ടാവേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും നമ്മൾ പറയുന്ന ഏത് വാക്കും അതൊരു നിമിഷം ചിന്തിക്കാം. ഒരു കാര്യം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യാൻ കരുതുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒറ്റ പോയിന്റ് ചിന്തിക്കണം. നമ്മൾ ഈ ചെയ്യുന്ന കാര്യം അത് അള്ളാഹ്ക്കും റസൂലിനും ഇഷ്ടപ്പെടുമോ എന്നുള്ള ഒരു മനസ്സിൽ നമ്മൾ സ്വന്തമായിട്ടൊരു വിചാരണ ചെയ്യണം. അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുമോ? ഞാൻ ഒരു കാര്യം ചെയ്താൽ, ഞാനൊരു വാക്ക് പിന്നെ പറഞ്ഞ അള്ളാഹ് റസൂൽ ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു പോയിന്റ് ആയിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലും. ആ ഒരു പോയിന്റ് മറന്നാൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ല. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി, ഏതൊരു വാക്കിനെ തൊട്ട് മുമ്പേ ഒറ്റൊരു പോയിന്റ്, ഈ ചെയ്യുന്ന പ്രവൃത്തി അല്ല ഇഷ്ടപ്പെടുമോ റസൂൽ ഇഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചാൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധ്യമാണ്. ആ ഒരർത്ഥത്തിൽ കൃത്യമായി അതുപോലെ നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ വാക്കുകളൊക്കെയും നമ്മുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ നമ്മുടെ ഒരു വാക്ക് കൊണ്ടോ ഒരാളെ പോലും മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ പോലും നോവിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.